നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള അവിട്ടം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ചിങ്ങം, കന്നി, തുലാം മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഈ ആദ്യ ഭാഗങ്ങളിൽ അവിട്ടം നക്ഷത്രത്തിന് അത്ര മേന്മേറിയ ഒരു സമയമല്ല. ഈ സമയങ്ങളിൽ ആശുപത്രിവാസം, കൃഷിനാശം, ധനനഷ്ടം, മാനഹാനി ഇവയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള തകർച്ചയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇതിൽ നിന്നും മുക്തി നേടുവാനായിട്ട് ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. അവിട്ടം നക്ഷത്രക്കാർ ആദ്യ മൂന്ന് മാസങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ചിങ്ങമാസത്തിൽ ഒന്ന്, അഞ്ച്, പത്ത് തീയതികൾ ശുഭകരമായിരിക്കും. കന്യമാസത്തിലേക്ക് വരുമ്പോൾ രണ്ട്, എട്ട്, പന്ത്രണ്ട് തീയതികൾ ശുഭകരമായിരിക്കും. തുലാമാസത്തിലേക്ക് വരുമ്പോൾ ഏഴ്, ഒൻപത്, പതിമൂന്ന് തീയതികൾ ശുഭകരമായിരിക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ രണ്ടാം ഭാഗമായിട്ടുള്ള വൃശ്ചികം, മകരം, കുംഭം മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സ്ഥിതികൾ കുറച്ച് മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തികപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചൊന്ന് മാറി നിൽക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നിങ്ങൾ മുന്നേറുന്ന ഒരു സമയമാണ്. അവിട്ടം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങൾ സ്വയം തീരുമാനമെടുത്ത് നിങ്ങളുടെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുക. ബിസിനസ്സൊക്കെ കുറച്ചൊക്കെ അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമയമാണ്. വൃശ്ചിക മാസത്തിൽ ഒന്ന്, മൂന്ന്, പതിമൂന്ന്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ധനുമാസത്തിലേക്ക് വരുമ്പോൾ ഒന്ന്, പത്ത്, പതിനാല്, പതിനഞ്ച് തീയതികൾ ശുഭകരമാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ അഞ്ച്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ ശുഭകരമാണ്. കുംഭം, മീനം, മേടം മാസങ്ങളിലേക്ക് വരുമ്പോൾ ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം ശുഭകരമായിട്ട് ഈ മൂന്ന് മാസങ്ങളിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ അഭിവൃദ്ധിപ്പെടുന്നു. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാലമായി കിടന്നിരുന്ന കോടതി വ്യവഹാരങ്ങളൊക്കെ തീരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ കേസുകളൊക്കെ നിങ്ങൾ വിജയിച്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടവം, മിഥുനം, കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ പൂർവിക സ്വത്തൊക്കെ അനുഭവത്തിൽ വരുന്നുണ്ട്. വിദേശ യാത്രയ്ക്ക് യോഗം ഉണ്ടാവുന്നതാണ്. തൊഴിലിലൊക്കെ അഭിവൃദ്ധിയും മാറ്റവും ഒക്കെ വരുന്നുണ്ട്. പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അവസാന പകുതിയിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള മാറ്റങ്ങളാണ് കൂടുതലും കാണുന്നത്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ തരത്തിലുള്ള ഒരു ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ആദ്യ രണ്ട് പകുതികൾ അത്ര മെച്ചമല്ലെങ്കിലും ഈ വർഷത്തിൻ്റെ അവസാന ഭാഗങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വരുന്നത്. അതുകൊണ്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ശാസ്താവിനെ പ്രാർത്ഥിക്കുക. കൂടാതെ ദേവീക്ഷേത്രത്തിൽ പോകാൻ കഴിയുമ്പോഴൊക്കെ പോവുക. വ്രതശുദ്ധിയോടുകൂടി വേണം പോകുവാൻ. ഇത്രയുമാണ് അവിട്ടം നക്ഷത്രത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പ്രധാന ഫലങ്ങൾ. ഇത് പ്രധാന ഫലങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. ഈ ഫലങ്ങളെ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.